അംശബന്ധവും അനുപാതവും, ratio and proportion എന്ന ചാപ്റ്റർ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. എന്റെ പേര് josekappen. നമുക്ക് josekappen എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മക്കളെ, ratio ആൻഡ് പ്രൊപ്പോർഷന്റെ ആദ്യത്തെ ക്ലാസ്സാണ്. മുൻവർഷ ചോദ്യങ്ങളിലൂടെയാണ് ആക്ച്വലി നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് 2021 മുതൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. മക്കളെ, ഇടത് സൈഡിൽ ചോദ്യം ഉത്തരവില്ലാതെ വലത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്ത് ബോൾഡാക്കിയും കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് സമയം കളയാതെ വീഡിയോ പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. കിട്ടാത്തതിന്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഒരു സ്ലൈഡുണ്ട്, ഇതുപോലെ ഒരു സ്ലൈഡും കൂടെ ഉണ്ട് ചെയ്യാൻ. അങ്ങനെ 6 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. ഒരു നിശ്ചിത തുക എയ്ക്കും ബിക്കുമായി 3:27 എന്ന അനുപാതത്തിൽ വിഭജിച്ചാൽ ആകെ തുകയുടെ എത്ര ഭാഗമായിരിക്കും എക്ക് ലഭിക്കുക? അതായത് എയ്ക്കും ബിക്കും വീതിക്കുവാണ്. ഏത് ratio യിൽ? 3:27 എന്ന ratio യിൽ വീതിക്കുവാണ്. അപ്പോൾ ആകെ തുകയുടെ എത്ര ഭാഗമാണ് എക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ മക്കളെ, ഇവിടെ ആകെ എന്ന് പറഞ്ഞാൽ 30 അല്ലേ? 30-ൽ 3 ഭാഗം എക്ക് കിട്ടും. അതായത് വെട്ടിക്കളയുമ്പം 1/10, 10-ലൊരു ഭാഗം എന്ന് കിട്ടും. ആൻസർ മക്കളെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ചെയ്തത് മനസ്സിലായോ? ചെയ്തതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? അതായത് ആകെ ഉള്ളതിന്റെ എത്ര ഭാഗമാണ് എക്ക് കിട്ടിയതെന്ന് ചോദിച്ചാൽ ആകെ 3:27 എന്ന ratio അല്ലേ? അപ്പോൾ ആകെ 3 27 30-ൽ 3 ഭാഗമാണ് എക്ക് കിട്ടുന്നത്. 30-ൽ 3 ഭാഗം, 1/10, 10-ലൊരു ഭാഗം എന്ന് പറയാം. അടുത്ത ചോദ്യം, ഒരു നിശ്ചിത തുക എയ്ക്കും ബിക്കുമായി 4:12 എന്ന അനുപാതത്തിൽ വിഭജിച്ചാൽ ആകെ തുകയുടെ എത്ര ഭാഗമായിരിക്കും ബിക്ക് ലഭിക്കുക? ഓക്കെ മക്കളെ, അപ്പം മുമ്പത്തെ കൂട്ട് സെയിം ക്വസ്റ്റ്യൻ അല്ലേ? ആകെ എന്ന് പറഞ്ഞാൽ ഇവിടെ 16 അല്ലേ? 16-ൽ എത്ര ഭാഗമാണ് ബിക്ക്? 16-ൽ 12 ഭാഗം കിട്ടും ബിക്ക്. ശരിയാണോ? 16-ൽ 12 ഭാഗം. ആകെ 4ഉം 12ഉം 16 ഉണ്ട്. അതിൽ 12 ഭാഗം ബിക്ക് കിട്ടും. ഒന്ന് വെട്ടിക്കളയുമ്പോഴോ മക്കളെ, 4 വെച്ച് വെട്ടിക്കളയുമ്പം 3/4 എന്ന് കിട്ടും. അപ്പോൾ ആകെയുള്ളതിന്റെ മുക്കാൽ ഭാഗമാണ് ആർക്ക് കിട്ടുന്നത്? ബിക്ക് ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരു വസ്തു 8:2 എന്ന അനുപാതത്തിൽ 8:2 എന്ന അനുപാതത്തിൽ വിഭജിക്കുമ്പോൾ എക്ക് ബിയേക്കാൾ എത്ര ഭാഗമായിരിക്കും കൂടുതൽ കിട്ടുക?
അല്ലേ? എക്ക് ബിയേക്കാൾ എത്ര ഭാഗമായിരിക്കും കൂടുതൽ കിട്ടുക? 8:2 എന്ന അനുപാതത്തിൽ വീതിക്കാന്നല്ലേ? നമുക്കിതിനെ ഒന്ന് വെട്ടിച്ചെറുതാക്കാമല്ലോ. 2 വെച്ച് വെട്ടിക്കളയുമ്പോൾ 4:1 അല്ലേ? 4:1 എന്ന അനുപാതത്തിലാവും അല്ലേ? എക്ക് ബിയേക്കാൾ എത്ര ഭാഗം കൂടുതൽ കിട്ടും എന്ന് ചോദിച്ചാൽ മക്കളെ നോക്കിക്കേ, നമുക്കറിയാം ഈ റേഷ്യോകളുടെ വ്യത്യാസം 3 അല്ലേ? അല്ലേ? ഇനി ഇവിടെ സമ്മാകെ 5 അല്ലേ? അപ്പോൾ 5-ൽ 3 ഭാഗം കൂടുതൽ കിട്ടും. ആൻസർ ഓപ്ഷൻ സി അല്ലേ? മനസ്സിലായോ? 8:2 എന്നതിനെ ഞാൻ വെട്ടിച്ചെറുതാക്കി 4:1 എന്നാക്കി. അതൊക്കെ ആണല്ലോ? ആണ്. ഇനി എക്ക് കിട്ടുന്നത് 5-ൽ 4 ഭാഗവും ബിക്ക് കിട്ടുന്നത് 5-ൽ 1 ഭാഗവുമാണ്. എക്ക് എത്ര കൂടുതൽ കിട്ടുമെന്ന് ചോദിച്ചാൽ 5-ൽ 4-ൻ്റെയും 5-ൽ 1-ൻ്റെയും ഡിഫറൻസ് എടുത്താൽ പോരെ? അത് 5-ൽ 3 അല്ലേ? ഓക്കെ ആണല്ലോ. എക്ക് കിട്ടുന്നത് 5ആയിട്ട് വീഴ്ചയിൽ 4 ഭാഗം, ബിക്ക് കിട്ടുന്നത് 5ആയിട്ട് വീഴ്ചയിൽ 1 ഭാഗം. എക്ക് എത്ര ഭാഗം കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ 5-ൽ 4-ൽ നിന്ന് 5-ൽ 1 കുറച്ചാൽ മതി. സോ ആൻസർ 5-ൽ 3 കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ക്ലാസ്സിലെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ്. 3:2 ആണ് ബോയ്സും ഗേൾസും തമ്മിലുള്ള ratio. ആൺകുട്ടികളുടെ എണ്ണം 24 ആയാൽ പെൺകുട്ടികളുടെ എണ്ണം എത്ര? ആൺകുട്ടികളുടെ എണ്ണം 24 ആയാൽ പെൺകുട്ടികളുടെ എണ്ണം അല്ലേ? ബോയ്സ് 3 എന്ന റേഷ്യോയിലാണ്, ഗേൾസ് 2 എന്ന റേഷ്യോയിലാണ്. ബോയ്സിൻ്റെ എണ്ണം നമുക്ക് 3x എന്നും ഗേൾസിൻ്റെ എണ്ണം നമുക്ക് 2x എന്നും എടുക്കാം. ഇനി ബോയ്സ് 24 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3x എന്ന് പറയുന്നതാണ് മക്കളെ 24. അപ്പോൾ 3x 24 ആണെങ്കിൽ x എന്ന് പറയുന്നത് കണ്ടുപിടിക്കാമല്ലോ. 24/3 എത്രയാ? x 8 എന്ന് കിട്ടും. ശരിയാണോ? x 8 ആണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണമല്ലേ ചോദിച്ചേക്കുന്നത്? പെൺകുട്ടികളുടെ എണ്ണം 2x എന്നല്ലേ എടുക്കുന്നത്? അപ്പോൾ x 8 ആണെങ്കിൽ 2x എന്ന് പറഞ്ഞാൽ 16 എന്ന് കിട്ടും. സോ ആൻസർ 16. x 8 ആണെങ്കിൽ 2x എന്ന് പറഞ്ഞാൽ 16 എന്ന് കിട്ടും. അപ്പോൾ പെൺകുട്ടികളുടെ എണ്ണം 16 ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ഒന്നുകൂടെ പറയാം, ബോയ്സ് ഗേൾസ് 3:2 എന്ന റേഷ്യോയിലാണ്. ബോയ്സിൻ്റെ എണ്ണം 3x ആയിട്ടും ഗേൾസിൻ്റെ എണ്ണം 2x ആയിട്ടും എടുക്കാം. ബോയ്സ് 24 പേരുണ്ടെന്ന് പറഞ്ഞാൽ 3x 24-ന് തുല്യമാണെന്ന് അർത്ഥം. ഓക്കെ, അപ്പോൾ x എന്ന് പറഞ്ഞാൽ 24/3 8 എന്ന് കിട്ടും. x 8 ആണെങ്കിൽ ഗേൾസിൻ്റെ എണ്ണം 2x അല്ലേ? 2 × 8 16 ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു നിശ്ചിത വസ്തു പിക്കും ക്യൂവിനുമായി 21:81 എന്ന അനുപാതത്തിൽ വിഭജിച്ചാൽ ആകെ തുകയുടെ എത്ര ഭാഗമായിരിക്കും പിക്ക് ലഭിക്കുക? മക്കളെ, ഇത്തരം ചോദ്യങ്ങൾ ഇപ്പം തന്നെ നമ്മൾ ഒന്നോ രണ്ടോ എണ്ണം കണ്ടു അല്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ ലൈവായിട്ട് നടക്കുന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ആയിരിക്കണം എന്ന് പറയാൻ കാരണം. കണ്ടോ, ഇതൊക്കെ അടുത്തടുത്തടുത്ത് നടന്ന എക്സാമുകളാണ്. ഈ അടുത്തടുത്ത് നടന്ന എക്സാമുകൾക്ക് ഒരേ പാറ്റേൺ ചോദ്യങ്ങൾ ചോദിച്ചത് കണ്ടോ?
അപ്പോൾ എപ്പോഴും റീസെൻ്റായിട്ട് നടക്കുന്ന എക്സാമുകളെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമ്മളത് ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കി മുന്നോട്ട് പോകണം. എന്നാലേ നമുക്ക് ഒരേ പാറ്റേൺ ചോദ്യങ്ങൾ എക്സാമിന് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ 21:81. സോ പിക്കും ക്യൂവിനും 21:81 അനുപാതത്തിൽ വിഭജിച്ചാൽ ആകെ തുകയുടെ എത്ര ഭാഗമാണ് പിക്ക് കിട്ടുന്നത്? ആകെ എത്രയുണ്ട് മക്കളെ? ഇത് കൂട്ടണം, 102 അല്ലേ? 102-ൽ 21 ഭാഗമാണ് ആർക്ക് കിട്ടുന്നത്? പിക്ക് കിട്ടുന്നത്. വെട്ടിച്ചെറുതാക്കാലോ, 3 വെച്ച് കളയുമ്പം ഇത് 7 തവണ, 3 വെച്ച് കളയുമ്പം ഇത് 34 തവണ. So answer 7/34. Next question, രണ്ട് സംഖ്യകൾ 2:3 എന്ന അനുപാതത്തിലാണ്. ഇവയിൽ ഓരോന്നിൽ നിന്നും 5 കുറച്ചാൽ അവ 3:5 എന്ന അനുപാതത്തിലാകും. എങ്കിൽ ആദ്യത്തെ സംഖ്യ കണ്ടെത്തുക. ഓക്കെ, ഈ കണക്കിന് ഞാൻ 2-3 മെത്തേഡ്സ് നിങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാൻ പോവാം. ദേ കൂടെ നിന്നോണം, ശ്രദ്ധിച്ച് കേട്ടോണം. എല്ലാ മെത്തേഡ്സും അറിഞ്ഞിരുന്നാൽ അത്രത്തോളം നല്ലതാണ്. ആദ്യത്തെ മെത്തേഡ്, മെത്തേഡ് 1. ആദ്യത്തേത് മെത്തേഡ് 1, ശ്രദ്ധിച്ച് കേട്ടോണേ. നോർമൽ പക്ക മെത്തേഡ്. ഓക്കെ, രണ്ട് സംഖ്യകൾ, ഇതൊന്നാമത്തെ സംഖ്യ, ഇത് രണ്ടാമത്തെ സംഖ്യ. ഈ സംഖ്യകൾ 2:3 എന്ന ratio യിലാണ്, 2:3 എന്ന ratio യിലാണ് ആണല്ലോ. അപ്പം ഞാൻ ഒന്നാമത്തെ സംഖ്യ 2x എന്നും രണ്ടാമത്തെ സംഖ്യ 3x എന്നും എടുത്തു. സംഖ്യകൾ 2:3 എന്ന ratio യിലാണെങ്കിൽ ഒരു സംഖ്യ 2x, അടുത്ത സംഖ്യ 3x. Okay, ഓരോന്നിൽ നിന്നും 5 കുറച്ചെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും മക്കളെ? 2x എന്ന സംഖ്യ 2x - 5 ആയിട്ട് മാറും. 3x എന്ന സംഖ്യ 3x - 5 ആയിട്ട് മാറും. അപ്പോൾ അത് 3:5 എന്ന അനുപാതത്തിലായി എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ ഇപ്പോൾ 3:5 എന്ന അനുപാതത്തിലാണ്, കണ്ടോ? അപ്പോൾ അതിൽ നിന്ന് ഇത്രയും ഭാഗം മാത്രം ഇങ്ങോട്ടെടുത്തേ, ഇത്രയും ഭാഗം മാത്രം എടുത്താൽ എന്ത് മനസ്സിലാകും? 2x - 5ഉം 3x - 5ഉം 3:5 എന്ന ratio യിലാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ എടുത്ത് എഴുതാൻ മേലെ മക്കളെ, 2x - 5 divided by 3x - 5 is equal to 3/5 ആയിരിക്കും അല്ലേ? ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് x കണ്ടുപിടിക്കാമല്ലോ. യെസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്താൽ 5 കൊണ്ട് ഇതിനെ ഗുണിക്കുമ്പം 10x - 25 അല്ലേ? ഇനി ഇതിനെ 3 കൊണ്ട് ഗുണിക്കുമ്പം 9x - 15 അല്ലേ? ഇതിങ്ങോട്ട് വരുമ്പം 10x - 9x x എന്ന് കിട്ടും അല്ലേ? മൈനസ് 15 അവിടെ കിടപ്പുണ്ട്, ഇതങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് 25 ആകും അല്ലേ? അപ്പോൾ എക്സ് ഈക്വൽ ടു നമുക്ക് 10 എന്ന് കിട്ടും.
അല്ലേ? ചോദിച്ചേക്കുന്നത് ആദ്യത്തെ സംഖ്യ കണ്ടെത്തുക എന്നാണ്. ആദ്യത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ ആക്ച്വലി 2x അല്ലേ മക്കളെ? ആണോ? അപ്പോൾ 2x എന്ന് പറഞ്ഞാൽ x 10 ആണ്, 2x എന്ന് പറഞ്ഞാൽ 20 അല്ലേ? അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആ വരുന്നത്, 20. ഇതാണ് ഇതിൻ്റെ പക്ക നോർമൽ മെത്തേഡ്. ഇത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇത് നിങ്ങൾ ബേസായിട്ട് അറിഞ്ഞിരിക്കണം. പലപ്പോഴും എക്സാമിന് ചെല്ലുമ്പോഴേ അവസാനം നമ്മുടെ സഹായത്തിനെത്തുന്നത് ഈ നോർമൽ മെത്തേഡുകളായിരിക്കും. നമ്മൾ ഒത്തിരി ടെക്നിക്കുകളൊക്കെ പഠിച്ചുകൊണ്ട് പോകും, എല്ലാം കയ്യിൽ നിന്ന് പോകും. അതുകൊണ്ട് ഇത് പക്ക നോർമൽ മെത്തേഡ് അറിഞ്ഞിരിക്കുക. ഒന്നുകൂടെ പറയട്ടെ, സംഖ്യകൾ 2:3 എന്ന അനുപാതത്തിലാണ്. ഒരു സംഖ്യ 2x എന്നും ഒരു സംഖ്യ 3x എന്നും എടുത്തു. രണ്ടിൽ നിന്നും 5 കുറച്ചാൽ ഒന്ന് 2x - 5, ഒന്ന് 3x - 5. അപ്പോൾ അത് 3:5 എന്ന ratio യിലേക്ക് മാറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2x - 5ഉം 3x - 5ഉം 3/5 എന്ന ratio യിലാണ്. ഇത് സോൾവ് ചെയ്ത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു, എക്സ് കണ്ടുപിടിച്ച് എക്സ് 10 എന്ന് കിട്ടി. അപ്പോൾ ആ സംഖ്യകൾ ഒരെണ്ണം 2x ഒരെണ്ണം 3x ആണ്. 20ഉം 30ഉമാണ്. ആദ്യത്തെ സംഖ്യ 20ആണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ മെത്തേഡിലേക്ക് പോവാം. ഇത്തരം ചോദ്യങ്ങൾ ചെയ്യാനുള്ള രണ്ടാമത്തെ മെത്തേഡ്, മെത്തേഡ് 2. മക്കളെ, ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം നമുക്ക് യൂണിവേഴ്സലായിട്ട് കാണാതെ പഠിക്കാവുന്നൊരു ടെക്നിക്കാണേ. 2:3 അല്ലേ ആദ്യം ഉണ്ടായിരുന്ന ratio? രണ്ടിൽ നിന്നും 5 കുറച്ചെന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് 3:5 ആയി മാറി എന്നതല്ലേ അവർ പറഞ്ഞേക്കുന്ന കാര്യം ആണ്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഒരു മെത്തേഡ് അങ്ങ് കാണാതെ പഠിക്കുവാണേ, ഉത്തരത്തിലേക്ക് എത്താൻ ഒരു മെത്തേഡ് അങ്ങ് കാണാതെ പഠിക്കുക. അപ്പോൾ 2:3 ആയിരുന്നു, 5 കുറച്ചപ്പോൾ 3:5 എന്ന ratio യിലേക്ക് മാറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നിങ്ങൾ ഒരു ratio യുടെ വില എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഒരു ratio യുടെ വില എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ ഓർത്തിരിക്കുക, എത്രയാണോ കുറച്ചത് അല്ലെങ്കിൽ കൂട്ടിയത് എന്ന് നോക്കുക, അത് എഴുതുക. 5 ഇൻറ്റു താഴെ കിടക്കുന്ന, എപ്പോഴും താഴെ കിടക്കുന്ന ratio യുടെ ഡിഫറൻസ് എടുക്കുക, 2 ഡിവൈഡഡ് ബൈ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഡിഫറൻസ് എടുക്കുക. 2 × 5 10, 3 × 3 9, 10ഉം 9ഉം തമ്മിലുള്ള വ്യത്യാസം 1. ആ 1 ഇവിടെ എഴുതുക. അപ്പോൾ ഒരു ratio is equal to 10-ന് തുല്യമാണെന്ന് കിട്ടും. ഒരു ratio എന്നത് 10-ന് തുല്യമാണെങ്കിൽ ആദ്യത്തെ സംഖ്യ 2 ratio അല്ലേ, അപ്പോൾ 20ഉം രണ്ടാമത്തെ സംഖ്യ 3 ratio ആയതുകൊണ്ട് 30ഉമാണ്. സോ ഉത്തരം ആദ്യത്തെ സംഖ്യ കാണാനാണ്, ഉത്തരം 20. ഇതാണ് സെക്കൻഡ് മെത്തേഡ്. യൂണിവേഴ്സലായിട്ട് യൂസ് ചെയ്യാം, എല്ലാ ഇത്തരത്തിലുള്ള ഈ പാറ്റേണിലുള്ള എല്ലാ കണക്കിനും യൂസ് ചെയ്യാം.
ഒന്നുകൂടെ പറയട്ടെ, സംഖ്യകൾ 2:3 എന്ന റേഷ്യോയിലായിരുന്നു. 5 കുറച്ചപ്പോൾ അത് 3:5 എന്ന റേഷ്യോയിലേക്ക് മാറി എന്നല്ലേ പറഞ്ഞേക്കുന്നേ? ആണ്. 2:3 ആയിരുന്നു, 5 കുറച്ചപ്പോൾ 3:5 എന്ന റേഷ്യോയിലേക്ക് മാറി. 2:3 ആയിരുന്നു, 5 കുറച്ചപ്പോൾ 3:5 എന്ന റേഷ്യോയിലേക്ക് മാറി. ഞാൻ എടുത്തെഴുതി. ഇനി ഒരു റേഷ്യോയുടെ വില കണ്ടുപിടിക്കണം കുഞ്ഞുങ്ങളെ. ഒരു റേഷ്യോയുടെ വില കാണാൻ ചെയ്യേണ്ടത് കാണാതെ പഠിക്കുവാണേ. ഓക്കെ, എത്രയാണ് കുറച്ചത് അല്ലെങ്കിൽ കൂട്ടിയതെന്ന് നോക്കുക. ഇവിടെ കുറച്ചതായിട്ടാണ് വന്നേക്കുന്നത്, അതെഴുതി. ഇനി താഴത്തെ റേഷ്യോയുടെ ഡിഫറൻസ്, എപ്പോഴും താഴത്തെ ratio ഡിഫറൻസ് കൊണ്ട് അതിനെ ഗുണിക്കണം. ഇനി ഈ രണ്ട് റേഷ്യോകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ ഡിഫറൻസ് എടുക്കണം. 2 × 5 10, 3 × 3 9, 10 9 നമ്മൾ ഡിഫറൻസ് 1 കണ്ടോ, 1. അപ്പോൾ 10 കിട്ടി. ഒരു റേഷ്യോയുടെ വില 10. അപ്പോൾ രണ്ട് ratio ആയിരുന്നു ആദ്യത്തെ സംഖ്യ, അപ്പോൾ സംഖ്യ 20 ആണ്. ഓക്കെ, ഇനി മൂന്നാമതൊരു മെത്തേഡ്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു തരുന്നത് പരമാവധി നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്നോർത്താണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചാലും മതി. മൂന്നാമത്തെ മെത്തേഡ് മക്കളെ, സംഖ്യകൾ 2:3 എന്ന റേഷ്യോയിലായിരുന്നു. അതിനോട് 5 കുറച്ചപ്പോൾ അത് 3:5 എന്ന റേഷ്യോയിലേക്ക് മാറി. നമുക്കറിയാം, ഇവിടെ റേഷ്യോസ് ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാവും. രണ്ടായിരുന്ന ratio മൂന്നായിട്ട് മാറി, 5 കുറച്ചപ്പം മൂന്നായിരുന്ന ratio അഞ്ചായിട്ട് മാറി. അല്ല, ഇവിടെ ഒരു ratio കൂടി, ഇവിടെ രണ്ട് ratio കൂടി, 5 കുറച്ചപ്പം. കണ്ടോ, ഇവന്മാർ തമ്മിലൊരു ചേർച്ചയില്ല. ഒന്ന് ഒരു ratio, രണ്ടിൽ നിന്നും അഞ്ചാണ് കുറച്ചത്, പക്ഷേ ഒരു സ്ഥലത്ത് ഒരു ratio ആയി കൂടിയത്, മറ്റൊരു സ്ഥലത്ത് രണ്ട് ratio ആയി കൂടിയത്. അപ്പം ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പരിപാടി നടക്കുകയില്ല. അതുകൊണ്ട് ഇവനെ ഒന്ന് വൃത്തിയാക്കണം, മെനയാക്കണം അല്ലേ? അതിന് ഞാൻ ചെയ്യുന്നത്, ഇപ്പം 5 കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന കുറവ് ഒരേപോലെ വരണമല്ലോ. അപ്പം ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് ശ്രദ്ധിച്ചോണം. ഞാൻ ഈ രണ്ട് ratio ഡിഫറൻസ് കണ്ടു 2, ഈ രണ്ട് റേഷ്യോയുടെ ഡിഫറൻസ് കണ്ടു 1. ഈ ഡിഫറൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഗുണിച്ചു. അതായത് ഈ 2 കൊണ്ട് ഈ റേഷ്യോയെ മുഴുവൻ ഗുണിച്ചു, ഈ 1 കൊണ്ട് ഈ റേഷ്യോയെ മുഴുവൻ ഗുണിച്ചു. അപ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. മുകളിലത്തെ റേഷ്യോനെ 2 കൊണ്ട് ഗുണിക്കുമ്പം 4:6 എന്ന് വരും. താഴത്തെ റേഷ്യോനെ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ 3:5 എന്ന് തന്നെ വരും. കണ്ടോ? ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇപ്പം ഇതിനൊരു വൃത്തിയായില്ലേ നോക്കിയേ. 4:6 എന്ന റേഷ്യോയിലായിരുന്നു സംഖ്യകൾ, 5 കുറച്ചപ്പം 3:5 എന്ന റേഷ്യോയിലേക്ക് മാറി. കണ്ടോ? നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു റേഷ്യോയുടെ കുറവല്ലേ ഉണ്ടായേക്കുന്നേ അല്ലേ? ഒരു റേഷ്യോയുടെ കുറവല്ലേ ഇങ്ങോട്ടുണ്ടായേക്കുന്നേ? ഇങ്ങോട്ട് ഒരു റേഷ്യോയുടെ കുറവല്ലേ 5 കുറച്ചപ്പോൾ ഉണ്ടായത്?
കണ്ടോ? അപ്പം ഈ ratio യും ഇതും തമ്മിലൊരു ബന്ധമായില്ലേ? ഇവിടെ അങ്ങനെ അല്ലായിരുന്നു. ഞാൻ അതിനെ മാറ്റാൻ ഞാൻ ചെയ്തത് ഡിഫറൻസ് കൊണ്ട്, ഓരോന്നിൻ്റെയും ഡിഫറൻസ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഗുണിച്ചു. അപ്പം 4 എന്നുള്ള ratio 5 കുറച്ചപ്പോൾ 3 എന്ന ratio ആയിട്ട് മാറി, 6 എന്നുള്ള ratio 5 കുറച്ചപ്പോൾ 5 എന്നുള്ള ratio ആയിട്ട് മാറി. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരു ratio കുറഞ്ഞു 5 കുറഞ്ഞപ്പം. അപ്പോൾ ഒരു ratio 5-ന് തുല്യമാണെന്നല്ലേ അർത്ഥം? 4 3 മാറി, 6 5 മാറി. രണ്ടിടത്തും ഒരു ratio കുറഞ്ഞു, രണ്ടിനോടും 5 കുറച്ചപ്പം. അപ്പോൾ ഒരു ratio എന്ന് പറഞ്ഞാൽ 5-ന് തുല്യമാണ്. അപ്പോൾ ആദ്യത്തെ സംഖ്യ 4 ratio ആയിട്ടല്ലേ എടുത്തേക്കുന്നേ. അപ്പം 4 ratio എന്ന് പറഞ്ഞാൽ ഒരു ratio 5 ആണെങ്കിൽ 4 ratio 20. കണ്ടോ? ഇനി രണ്ടാമത്തെ സംഖ്യ 6 ratio എന്നല്ലേ എടുത്തേക്കുന്നത്. അപ്പം 6 5 30. സോ സംഖ്യകൾ 20 30. ആദ്യത്തെ സംഖ്യ കാണാൻ പറഞ്ഞ 20. നമ്മൾ ഈ ഒരു ratio നെ മുഴുവനായിട്ട് ഇതായിട്ട് മാറ്റി. ഇനി ഇത് വെച്ചേ കണക്ക് ചെയ്യാവുള്ളൂ. ഇത് വെച്ച് വേണം എല്ലാം പറയാൻ. ഇതിൻ്റെ ആവശ്യം ഇനിയില്ല. കാരണം ഈ ratio നെ വൃത്തിയുള്ള ratio ആക്കി മാറ്റി. അപ്പോൾ പിന്നെ അതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാവുള്ളൂ. കണ്ടോ? ഇപ്പം 4 3 6 5. ഒരു ratio കുറഞ്ഞു 5 കുറഞ്ഞപ്പം. അപ്പോൾ ഒരു ratio എന്ന് പറഞ്ഞാൽ 5-ന് തുല്യമാണ്. ഒരു ratio എന്ന് പറഞ്ഞാൽ 5-ന് തുല്യമാണെങ്കിൽ ആദ്യത്തെ സംഖ്യ 4 ratio എന്നല്ലേ എടുത്തേക്കുന്നത്. ഒരു ratio 5 ആണെങ്കിൽ 4 ratio എന്ന് പറഞ്ഞാൽ 4 × 5 20 അല്ലേ മക്കളെ? 20. കണ്ടോ? അപ്പോൾ ആദ്യത്തെ സംഖ്യ എന്ന് ചോദിച്ചാൽ ആൻസർ 20. ഇതാണ് മൂന്നാമത്തെ മെത്തേഡ്. ഇങ്ങനെ പല മെത്തേഡുകൾ ചെയ്യാം. നിങ്ങളിത് അറിഞ്ഞിരുന്നാൽ ഇതൊക്കെ പല സ്ഥലത്ത് ഉപകാരപ്പെടും. ആദ്യം കാണുമ്പോൾ ഇതെല്ലാം കൺഫ്യൂഷൻ ആകും. കുറച്ച് റിവിഷനൊക്കെ ആയി കഴിയുമ്പോൾ സെറ്റാവും മക്കളെ, ഒന്നുമില്ല കേട്ടോ. ശരി, അപ്പം ഇന്നത്തെ കണക്കുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം. ഉത്സാഹിച്ച് പഠിക്കുക, മടി കൂടാതെ ഹാർഡ് വർക്ക് ചെയ്യുക. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.